ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതി മതിൽ ചാടിക്കടന്നാണ് വീടിനുള്ളിലേക്ക് പ്രവേശിച്ചതെന്ന് പോലീസ്. ഇയാളെത്തുമ്പോൾ സുരക്ഷാ ജീവനക്കാർ ഉറങ്ങുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലാത്ത പ്രധാന കവാടം വഴിയാണ് പ്രതി വീടിനുള്ളിലേക്ക് നുഴഞ്ഞുകയറിയത്. പ്രധാന കവാടത്തിന്റെ പരിസരത്ത് ക്യാമറകളില്ലാത്തതും പ്രതിക്ക് സൗകര്യമായെന്ന് പോലീസ് പറയുന്നു. നടന്റെ വസതിയിലെ രണ്ട് സുരക്ഷാ ജീവനക്കാരും ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് പ്രതി മതിൽ ചാടിക്കടന്ന് അകത്ത് കയറിയത്. രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരിൽ ഒരാൾ ക്യാബിനിലും മറ്റൊരാൾ ഗേറ്റിനടുത്തും ഉറങ്ങുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ശബ്ദമുണ്ടാകാതിരിക്കാൻ പ്രതി തന്റെ ഷൂസ് ഒരു ബാഗിൽ വെക്കുകയും പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തു. കെട്ടിടത്തിന്റെ ഇടനാഴിയിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ബാന്ദ്രയിലെ നടന്റെ പന്ത്രണ്ട് നിലകളുള്ള വസതിയിൽ നടന്ന അതിക്രമം അന്വേഷണത്തിന്റെ ഭാഗമായി മുംബൈ പോലീസ് പുനഃസൃഷ്ടിച്ചിരുന്നു. ജനുവരി പതിനാറിനാണ് മോഷണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദ് സെയ്ഫിന്റെ വസതിയിൽ പ്രവേശിച്ചത്. വീടിനുള്ളിലെത്തിയതിന് പിന്നാലെ വീട്ടുജോലിക്കാർ ഇയാളെ കാണുകയും അവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. ഒച്ചകേട്ട് അവിടേക്കെത്തിയ സെയ്ഫ് അപകടം മനസ്സിലാക്കി ഷെരീഫുളിനെ പിടിച്ചുവെക്കുകയായിരുന്നു. എന്നാൽ രക്ഷപ്പെടുന്നതിനായി ഷെരീഫുൾ സെയ്ഫിന്റെ പുറത്ത് കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ഇതോടെയാണ് സെയ്ഫ് പിടുത്തം വിടുകയും ഷെരീഫുൾ രക്ഷപ്പെടുകയും ചെയ്തതെന്ന് പോലീസ് പറയുന്നു. സെയ്ഫിൽ നിന്ന് രക്ഷപ്പെടാനാണ് പലവട്ടം കുത്തിയതെന്ന് പ്രതി ഷെഹ്സാദ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സെയ്ഫിനെ കഴിഞ്ഞ ദിവസമാണ് വീട്ടിലേക്ക് വിട്ടത്. ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് മുംബൈ ലീലാവതി ആശുപത്രിയിൽ നിന്ന് സെയ്ഫ് അലി ഖാൻ വീട്ടിലെത്തിയത്. അമ്മയും നടിയുമായ ഷർമിള ടാഗോറിനൊപ്പമാണ് സെയ്ഫ് അലി ഖാൻ വീട്ടിലേക്ക് മടങ്ങുന്നത്. അണുബാധയേൽക്കാൻ സാധ്യതയുള്ളതിനാൽ സന്ദർശകരെ അനുവദിക്കരുതെന്ന് സെയ്ഫിന് കർശന നിർദ്ദേശമുണ്ട്. ഒരാഴ്ച പൂർണ്ണ വിശ്രമവും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സെയ്ഫ് അലി ഖാന് വേണ്ടി ആശുപത്രിയിലും വസതിയിലും വലിയ രീതിയിലുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.